ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എം സി ക്യാബ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്, ഇരുപത്തേഴാം തീയതി. അപ്പോൾ ടൈം ഇപ്പോൾ പത്ത് നാൽപ്പതായിട്ടുണ്ട്. ഇന്ന് നല്ലപോലെ വൈകി, പക്ഷേ ഇന്നലത്തെ പോലെ ഞാൻ ഉച്ചക്ക് പോവാം എന്ന തീരുമാനം മാറ്റി രാവിലെ തന്നെ ഇറങ്ങി, ഈ സമയത്ത് തന്നെ ഇറങ്ങി, കിട്ടുന്നത് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ഓരോ പ്ലാറ്റ്ഫോമായിട്ട് ഓൺ ചെയ്യാം. യാത്രയ്ക്ക് കുറച്ച് ഡിലേ ഉണ്ട്. ഓക്കെ, യാത്രി തുറന്നപ്പോൾ തന്നെ, ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ ഓൺലൈനായിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഒല ക്യാബിൽ പിടിക്കാം. ഓ കറയാണ്. ഓക്കെ, അങ്ങനെ ഒല ക്യാബ് ഓൺ ചെയ്തിട്ടുണ്ട്, ഓൺ ഡ്യൂട്ടി ആക്കിയിട്ടുണ്ട്. അടുത്തതാണ് നമ്മുടെ uber. യൂബറാണ് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ അടി കിട്ടാൻ സാധ്യതയുള്ളത്. യൂബറും യാത്രയ്ക്കാണ്. യാത്ര അത്ര മൂവിങ് ഇല്ലെങ്കിൽ പോലും യൂബറിന് എപ്പോഴും അടി കിട്ടാറുണ്ട് ഈ ഭാഗങ്ങളിൽ, കടുങ്ങല്ലൂർ ആ സെക്ഷനിൽ. എന്താണ് ഈ പ്രാവശ്യം യൂബറുള്ള അടിയില്ലേ ഭയങ്കരമായിട്ട്. ഓക്കെ, അതിൻ്റെ ഇടയ്ക്കുള്ള നമുക്ക് ഈ മെസ്സേജൊക്കെ കാട്ടിക്കളയാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഓൺലൈനാക്കാം. ശബ്ദം കുറവാണ്. ഇതാണ് രാവിലെ തന്നെ ഒരു മംഗളത. ആരോ വിളിക്കണ്ടേ, നെറ്റ് കട്ടായി പോയി, ഒന്ന് അറ്റൻഡ് ചെയ്തേക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ ഒരു കോൾ വന്നിട്ടുണ്ടായി, അത് കാരണമാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ നമ്മൾ ഗോ ചെയ് ഓൺലൈനാക്കുകയാണ് uber. ഓക്കെ, അത് ഓൺലൈനായിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് നമ്മൾ സ്വിഗ്ഗിയിലും കൂടെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ ഓടാറില്ല. കാരണം വെച്ചാൽ കുറച്ചും കൂടെ ഞാനത് ഓടിക്കൊണ്ടിരുന്നത് നമ്മുടെ കൊറോണ ടൈമിലൊക്കെയാണ് മെയിനായിട്ട് ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ ഇതിന് ഓട്ടം കുറഞ്ഞുകൊണ്ടിരുന്ന സമയത്തൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ പോയി. പിന്നെ അതുപോലെ തന്നെ പ്ലോട്ട്, അതായത് ഓരോ സ്ലോട്ടായിട്ടാണ് ഇപ്പോൾ ഇത് നടക്കുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ അത് വേണ്ടെന്ന് വെച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ uber ഓൺലൈനാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തോരം ടൈം പിടിക്കണ്ടെന്ന്. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇപ്പോൾ മൂന്ന് ട്രിപ്പ് കയറി വന്നിട്ടുണ്ട്. ഓ ഭാഗ്യം, ഇത് കാലടി ആലുവ റോഡാണല്ലോ, മൂഞ്ചിയ. ശരി, നമുക്ക് എടുക്കാം. അവസാനം കയറി വന്ന ട്രിപ്പാണെങ്കിൽ ഒട്ടും അടിക്കാൻ പറ്റാത്ത സ്ഥലത്തുനിന്ന്. ശരി, അപ്പം നമുക്ക് പോയി എടുക്കാം കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് യൂബറിൽ കിട്ടിയ ആദ്യത്തെ ട്രിപ്പ് ഇവിടെ ഡ്രോപ്പ് ആയിട്ടുണ്ട്. നമ്മുടെ ശ്രീമൂലനഗരത്താണ് ഡ്രോപ്പ് ആയിരിക്കുന്നത്. അപ്പോൾ കിട്ടിയ ഫെയർ ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപ ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രിപ്പ് കിട്ടാൻ വളരെ ശോകമാണെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇതുവരെ വലിയ മൂവ്മെൻ്റ് ഒന്നും കണ്ടില്ല. പിന്നെ മാത്രമല്ല നമുക്ക് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു uber ടാക്സി ഡ്രൈവറും വെയിറ്റ് ചെയ്ത് നിൽക്കണ കണ്ടായിരുന്നു. അപ്പോൾ നിലവിലിവിടെ ഭയങ്കര ശോകമാവാനാണ് സാധ്യത ട്രിപ്പ് കിട്ടാനായിട്ട്. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റും കൂടെ വെയിറ്റ് ചെയ്യാം. കാരണം ഇവിടെ അധികം നേരം നിൽക്കാനും പറ്റത്തില്ല, വെയിലുണ്ട്. പിന്നെ പാർക്കിങ്ങും ഇത്തിരി ശോകമാണ്. വണ്ടി റോഡ് സൈഡ് പാർക്ക് ചെയ്യാനായിട്ട് ഇത്തിരി ശോകം. ഇപ്പോൾ പാർക്ക് ചെയ്യണ സ്ഥലത്ത് കിട്ടിയപ്പോൾ വെയിലും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പതിയെ മൂവ് ചെയ്യാം. പക്ഷേ നമ്മൾ മൂവ് ചെയ്യുന്നത് ഒന്നില്ലെങ്കിൽ എയർപോർട്ട് സൈഡിലേക്കായിരിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശം പിന്നെ അടുത്തുള്ള പിന്നെ ദേശമാണ്. പക്ഷെ ദേശത്തേക്ക് പോകണമെങ്കിൽ റെയിൽവേ ക്രോസ് കഴിയണം. അത് അവിടെ ചെന്നിട്ട് പിന്നെ ട്രെയിൻ വെയിറ്റിങ്ങും പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ. എന്നിരുന്നാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ദേശത്താണെങ്കിൽ ദേശത്ത് ചെന്നാൽ പോലും നമുക്ക് ആലുവ സൈഡിലേക്ക് ചെന്നാൽ മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ദേശത്തൊന്നും വണ്ടി പാർക്ക് ചെയ്യുന്നതൊക്കെ ഭയങ്കര ശോകമാണ്. പാർക്കിങ് സ്ഥലം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഏകദേശം വണ്ടികളെല്ലാം വന്ന് പാർക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നേരെ എയർപോർട്ട് സൈഡിലേക്കാണ് പോകുന്നത്. എയർപോർട്ടിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ടൈമാണ്. അപ്പോൾ നമുക്കപ്പോൾ പതിയെ മൂവ് ചെയ്യാം, അതേ ഇപ്പോൾ നിവൃത്തിയുള്ളൂ. പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടല്ലെങ്കിൽ മൂവ് ചെയ്യാം, അതായിരിക്കും നല്ലതല്ലേ. അപ്പം നമുക്ക് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ സമയം പതിനൊന്നമ്പത്, അപ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും നമുക്ക് മൂവ് ചെയ്യാം. അപ്പോൾ എയർപോർട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കാം. ഓക്കെ, വേറെ പോകുന്ന വഴിക്ക് വേറെ ട്രിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ട്രിപ്പ് നേരെ ടൗണിലേക്ക് എസ്കേപ്പ് ആവാം. കിട്ടണ ട്രിപ്പ് വല്ല വീണ്ടും കൊടുക്കാറ്റിലേക്ക് വല്ല ആയിരിക്കണം. അപ്പോൾ ഓക്കെ, നമുക്കപ്പോൾ വെയിറ്റ് ചെയ്യാം, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നേരെ എയർപോർട്ടിലേക്ക് ജായകാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനെടുത്ത തീരുമാനം വളരെ നന്നായെന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്, ആലുവയിലേക്കാണ് അടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് വേഗം പോയി പിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആൾക്ക് ക്യാൻസൽ ചെയ്യാൻ തോന്നിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടിയ ട്രിപ്പ് നമ്മുടെ ചെങ്കൽ കാ കാലടിക്കടുത്തുള്ള സ്ഥലമാണ്. അവിടുന്ന് കിട്ടിയ ട്രിപ്പ് ആലുവയിൽ ഡ്രോപ്പായിട്ടുണ്ട്. അപ്പോൾ അതിന് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് മുന്നൂറ്റൊമ്പത് രൂപയാണ് അതിന് കിട്ടിയ എമൗണ്ട്. മൊത്തം അപ്പോൾ നമുക്ക് രണ്ട് ട്രിപ്പ് കിട്ടിയിട്ടുണ്ട് uber ഇൽ, അഞ്ഞൂറ്റി എൺപത്തിനാല് രൂപ. ഇപ്പോൾ ആലുവയിൽ കാരോത്തുഴി ഹോസ്പിറ്റലിൻ്റെ സൈഡിലായിട്ട് പാർക്ക് ചെയ്തിട്ടിരിക്കുന്നു. കാരോത്തുഴി ഹോസ്പിറ്റലിൻ്റെ സൈഡിൽ ഒരു ചെറിയൊരു പൊട്ടിപ്പൊളിഞ്ഞൊരു വഴിയുണ്ട്, അവിടെയാണ് പാർക്ക് ചെയ്തിട്ടേക്കണേ. ഇവിടെ എന്നിരുന്നാലും അത്യാവശ്യം വെയിലുണ്ട്. ഇന്ന് ഉച്ച കഴിഞ്ഞാലേ നമ്മുടെ സൈഡിലേക്ക് കുറച്ചും കൂടെ തണൽ വരത്തുള്ളൂ. പോരാത്തതിന് ഇന്ന് പതിവില്ലാതെ നല്ല തിരക്കുമുണ്ട്. കാരോത്തുഴി ഹോസ്പിറ്റലിൽ നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. നല്ല പോലെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട് സൈഡിൽ. ഇവിടെ കിടക്കണ ഒട്ടു ഒട്ടുമിക്ക വണ്ടികളെല്ലാം തന്നെ കാരോത്തുഴി ഹോസ്പിറ്റലിലേക്ക് വന്ന വണ്ടികളാണ്. അപ്പോൾ ഇന്ന് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, ചില സമയത്ത് നമുക്ക് നമ്മളെടുക്കുന്ന ചില തീരുമാനങ്ങൾ ചിലപ്പോൾ നമുക്ക് തന്നെ വലിയ ഇതായിട്ട് പ്രോഫിറ്റായിട്ട് മാറാറുണ്ട്. ഇപ്പോൾ ഞാൻ ശ്രീമൂലനഗരത്ത് വെയിറ്റ് ചെയ്യാൻ തീരുമാനിക്കാതെ നേരെ എയർപോർട്ടിലേക്ക് പോയിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലായിരുന്നു. അത് മാത്രമല്ല, നമുക്ക് എയർപോർട്ടിൽ ചെന്ന് ഒന്ന് മൂ രണ്ട് മൂന്ന് മണിക്കൂർ വെയിറ്റിങ്ങും കിട്ടിയേനെ. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ആലുവയിലാണ്. കാലി അടിക്കാതെ തന്നെ നമുക്ക് ആലുവയിലേക്ക് എത്താൻ പറ്റി. ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോയിരുന്നെങ്കിൽ പോലും നമുക്ക് ഒരു എട്ട് ഒമ്പത് കിലോമീറ്ററോളം നമുക്ക് കാലി അടിച്ച് പോകേണ്ടി വന്നേനെ. അപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ നമ്മുടെ ചില തീരുമാനങ്ങൾ സക്സസ് ആവാറായിട്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് അധികം ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് അടുത്ത ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഇവിടെ കണ്ടില്ലേ നല്ല വെയിലടിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നിൽക്കണ പൊസിഷനിൽ വെയിലധികം ഇല്ല, എന്നിരുന്നാലും ചൂട് നല്ല പോലെ ഉണ്ടാവും. വേർത്തൊലിക്കാനുള്ള വേർപ്പ് നന്നായിട്ട് വേർക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇപ്പോൾ വണ്ടി ഞാൻ ഓഫ് ചെയ്തിട്ടില്ല. സംഭവം ഒറ്റയടിക്ക് ഓടി വന്നതുകൊണ്ട് ഏകദേശം ഒരര മണിക്കൂറോളം നമ്മൾ വണ്ടി നിർത്താതെ ഓടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോഴാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഒരു മിനിറ്റോളം നമ്മൾ റൺ സ്റ്റാർട്ട് ചെയ്ത് നിർത്തിയതിന് ശേഷം സ്റ്റാർട്ടിങ്ങിൽ നിൽക്കണ ശേഷമാണ് നമ്മൾ ഓഫ് ചെയ്യാറ്. അപ്പോൾ ഇനി നമുക്ക് അത് ഓഫ് ചെയ്യാം, കാരണം ഇപ്പം തന്നെ ഓവറായിട്ടുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ സമയം പന്ത്രണ്ട് മുപ്പത്തേഴായി. ഇപ്പോൾ രണ്ട് ട്രിപ്പാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇപ്പോൾ സമയം ഒന്നര മണിയായിട്ടുണ്ട്. ഇതുവരെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഇപ്പോഴും നമ്മൾ ആ സെയിം സ്പോട്ടിൽ കാരത്തുഴി ഹോസ്പിറ്റലിൻ്റെ സൈഡിലായിട്ട് തന്നെയാണ് വർക്ക് ചെയ്തേക്കണേ. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ ഉച്ച ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തൊക്കെ ഒട്ടുമിക്കതും പോയിട്ടുണ്ട്. ആ ഗൈസ്, ഇപ്പോൾ ഒരു ഇന്റർസിറ്റി അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി എടുക്കാം. ഇനി ഇവിടെ നിന്നിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല. ആലുവ മെട്രോ സ്റ്റേഷൻ എന്നാണ്, എന്നാലും നമുക്ക് പോയി എടുക്കാം. ഓക്കെ, അമ്പത്തെട്ട് കിലോമീറ്ററോളം കാണിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് പോയി എടുക്കാം. ഇനി തൃശ്ശൂർ ചെന്നിട്ടാവാം ബാക്കി. ഓക്കെ, ശരി ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ആലുവയിൽ നിന്ന് കിട്ടിയ ഇന്റർസിറ്റി ട്രിപ്പ് ഇവിടെ അവസാനിച്ചായിരുന്നു. ഇപ്പോൾ തൃശ്ശൂർ ടൗണിൽ തന്നെയാണ് ഇപ്പം നിൽക്കണത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി ട്രിപ്പ് കിട്ടാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് വെച്ചാൽ അറിയത്തില്ല കേട്ടോ. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് എയർപോർട്ടിലേക്ക് കിട്ടിയാൽ കിട്ടിയെന്ന് പറയാം. പക്ഷേ എനിക്ക് ഇതിൽ uber തന്ന എമൗണ്ട് അത്ര കംഫർട്ടബിൾ ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. അറുപത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, പക്ഷെ കിട്ടിയേക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ.
അറുപത്താറ് കിലോ അറുപത്തി നാല് കിലോമീറ്റർ. പക്ഷേ ഇത് അത്ര ലാഭമല്ല കേട്ടോ, ഈ ട്രിപ്പ് അത്ര ലാഭമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനെട്ട് രൂപ പത്തൊമ്പത് പതിനെട്ട് രൂപ റേഞ്ച്, പതിനെട്ട് രൂപ ചില്ലാനം കണ്ടും റേഞ്ചിലാണ് ഇപ്പോൾ ട്രിപ്പ് കിട്ടിയേക്കുന്നത്. ഇപ്പോൾ ഇത് ലാഭമാവണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് തിരിച്ച് കൊച്ചിക്കോ അല്ലെങ്കിൽ എയർപോർട്ടിലേക്കോ ട്രിപ്പ് അടിക്കണം, എന്നാൽ മാത്രമേ, അല്ലെങ്കിൽ അങ്കമാലി വരെയെങ്കിലും ട്രിപ്പ് അടിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ലാഭമായിട്ട് തോന്നിട്ടുള്ളൂ. ഇത് ഇത് ഭയങ്കര നഷ്ടമാണ് ഈ ട്രിപ്പ്. പിന്നെന്താ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി വൈകി, എന്നാൽ പിന്നെ ശരി ഇത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പിന്നെ ട്രിപ്പ് വല്ല ബ്ലോക്കാക്കോ, ആ ഒരു ഇത് ചിന്തിച്ചപ്പോഴാണ് നമുക്ക് പോരാത്തതിന് ഒരു വലിയ ഇൻ്റർസിറ്റി ട്രിപ്പും കൂടെയാണ്. പക്ഷെ ഇത്രയ്ക്കും നഷ്ടമാണെന്ന് വിചാരിച്ചില്ല. അപ്പോൾ നമുക്ക് നോക്കാം ഇവിടുന്ന് ട്രിപ്പ് കിട്ടുമോ ഇല്ലെന്ന്. ട്രിപ്പ് കിട്ടിയാൽ മാത്രമേ നമുക്ക് ലാഭമാവുള്ളൂ, ഇല്ലെങ്കിൽ ഇന്നത്തെ ട്രിപ്പ് ഇന്നത്തെ ദിവസത്തെ ട്രിപ്പ് വളരെ മോശമാണ് എന്ന് പറയാനേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, നമുക്കെന്തായാലും ഇനി ഭക്ഷണം കഴിച്ചിട്ടാവാം ട്രിപ്പ് ഓൺലൈനാക്കുന്നതും മറ്റു കാര്യം മീൻസ് ഇപ്പോൾ ഓഫ്ലൈനാക്കാൻ പോവുകയാണ്. അടുത്ത പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് ഓൺലൈനാക്കാം. ഇപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടാവും പരിപാടി. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ടൈം നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. നാല് മണി നാല് മണി കഴിഞ്ഞ് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൺലൈനാക്കാൻ പോവുകയാണ്. നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തൃശ്ശൂരായത് കൊണ്ടും ഇവിടുന്ന് ഇൻ്റർസിറ്റി വിളിക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ കൊച്ചിയിലേക്ക് യാത്ര ചെയ്യേണ്ടവരോ അല്ലെങ്കിൽ എയർപോർട്ടിലേക്കോ അല്ലെങ്കിൽ അങ്കമാലി മിനിമം ഒരു ചാലക്കുടി വരെയെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നവർ മാത്രമേ ബുക്ക് ചെയ്യാൻ സാധ്യതയുള്ളൂ. ഇവിടെ uber ഉണ്ട്, പക്ഷേ നമുക്ക് വേണമെങ്കിൽ റൈഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് റൈഡ്സ് എന്ന് പറഞ്ഞൊരു റൈഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ട്രിപ്പ് ലോക്കൽ എടുക്കാം. പക്ഷേ നമുക്കപ്പോൾ തിരിച്ച് നമ്മുടെ കൊച്ചിയിലേക്ക് പോകാനുള്ള ഏതെങ്കിലും ട്രിപ്പ് ഉണ്ടെങ്കിൽ അത് വേറെ ആർക്കും നമുക്ക് കിട്ടാതെ വേറെ എങ്ങോട്ടെങ്കിലും പോകാം. മീൻസ് ഇവിടെ കൊച്ചിയിൽ കൊച്ചിയിൽ നിന്ന് വന്നവരുണ്ടെങ്കിൽ അവർക്ക് പോകും. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലോക്കൽ അധികം ഒഴിവാക്കിയിട്ട് ഇൻ്റർസിറ്റി ഉണ്ടെങ്കിൽ എടുക്കുക. ഇൻ്റർസിറ്റി എന്ന് പറയുമ്പോൾ മിനിമം നമുക്ക് ഇവിടുന്ന് കൊടുങ്ങല്ലൂർ കിട്ടിയാലും നമുക്ക് പ്രശ്നമില്ല, അതും ലാഭമാണ്. എന്താണെന്ന് വെച്ചാൽ കൊടുങ്ങല്ലൂർ വരെ കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് അവിടുന്ന് കുറച്ച് പോയാൽ മതിയല്ലോ, പറവൂർ വരെ കുറച്ച് പോയാൽ മതി. പിന്നെ അത് അതും എടുക്കാവുന്നതാണ്. പക്ഷേ നമുക്ക് ഈ ഗുരുവായൂർ സെക്ഷനിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് ലാഭമായിട്ട് തോന്നാറില്ല. കാരണം വെച്ചാൽ ചെറിയൊരു എമൗണ്ടേ കിട്ടത്തുള്ളൂ. കിട്ടുകയാണെങ്കിൽ കൊടുങ്ങല്ലൂർ കിട്ടണം, അല്ലെങ്കിൽ ആ സൈഡിലേക്കൊക്കെ ചാലക്കുടിയിലൊക്കെ കിട്ടണം, അല്ലെങ്കിൽ കൊച്ചി എയർപോർട്ടാണെങ്കിൽ പിന്നെയും പേശായി. അപ്പം നമുക്ക് നോക്കാം കിട്ടുമോ ഇല്ലേ നോക്കാം. മിനിമം നമുക്കൊരു അഞ്ച് മണി നല്ല ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. കിട്ടിയില്ലെങ്കിൽ മാത്രം നമുക്ക് മൂവ് ചെയ്യാം, അതേ പറ്റത്തുള്ളൂ.
മെയിനായിട്ട് നിൽക്കാമെന്ന് ഉദ്ദേശിക്കണതിൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ഫെയർ വളരെ കുറവാണ്. നമുക്ക് ആലി അടിച്ച് ഇപ്പോഴേ ഇറങ്ങിക്കഴിഞ്ഞാൽ മിനിമം ഒമ്പത് രൂപ വെച്ചാണ് കിലോമീറ്ററിന് നമുക്ക് ഫെയർ കിട്ടിയിട്ടുണ്ടാവുക. അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മളിപ്പോഴേ സോറി നമ്മൾ വെയിറ്റ് ചെയ്യാം എന്ന് തർപ്പിച്ച് പറയണ കേസ്. കിട്ടുമെന്ന് ഒരു പിടിയില്ല, നമുക്ക് നോക്കാം. ഒന്നാമത് അത് സ്കിപ്പ് ചെയ്ത് വിടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ട്രിപ്പ് കുറയുമോ എന്നൊരു ഡൗട്ട് പേടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ അക്സെപ്റ്റ് ചെയ്തത്. അതൊരു പുലിവാലാവുമെന്ന് തോന്നുന്നു. നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് അടിച്ചിട്ടുണ്ട്, പെരുമ്പാവൂർക്കാണ്. അപ്പോൾ നമുക്ക് പോയി പിക്ക് ചെയ്യാം. ഓക്കെ, എന്നെ പെട്ടെന്ന് പോയി പിക്ക് ചെയ്യാം. ആള് ക്യാൻസൽ ചെയ്യുമോ ഏത് മൈൻഡിലാണെന്ന് അറിയത്തില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എടുത്ത ട്രിപ്പ് ഇപ്പോൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ചായ കുടിക്കാനായിട്ട് നിർത്തിയേക്കാണ്. ഇവിടെ തൃശ്ശൂരിൽ തന്നെ, തൃശ്ശൂർ മണ്ണുത്തി കഴിഞ്ഞിട്ടുള്ള ആനന്ദഭവൻ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ നിർത്തിയേക്കണത്. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം ലോങ് ട്രിപ്പ് ഇതിപ്പോൾ രണ്ട് മണിക്കൂറോളം ഇതുണ്ട്, ഡ്രൈവിങ് ടൈം ഉണ്ട് നമുക്ക്. പെരുമ്പാവൂർ പട്ടാലാണ് സ്ഥലം. അതായത് നമ്മുടെ പെരുമ്പാവൂർ ടൗണിൽ നിന്ന് കോതമംഗലത്തേക്ക് പോകുമ്പോഴുള്ള അടുത്ത ബസ് സ്റ്റോപ്പാണ്. അടുത്ത ബസ് സ്റ്റോപ്പ് ഇരിങ്ങോക്കാവ് കഴിഞ്ഞിട്ടുള്ള ബസ് സ്റ്റോപ്പാണ് പട്ടാലെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഇത്രയും കിലോമീറ്ററും പിന്നെ ഇത്രയും ടൈമും ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ അവർക്ക് ചായ കുടിക്കാൻ ചായ കുടിക്കാൻ നിർത്തുമെന്ന് വെച്ചപ്പോൾ ഞാൻ നിർത്തി കൊടുത്തു. അപ്പോൾ പറഞ്ഞ ഞാൻ ഇങ്ങനെ പറയുകയും ചെയ്തു, നമുക്ക് ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും നിർത്താനാണെങ്കിൽ പറ്റുള്ളൂ, ഈ ഡെസ്റ്റിനേഷൻ എത്തണ ടൈമിൽ ഒരിക്കലും നിർത്താൻ പറ്റ നിർത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ ഡെസ്റ്റിനേഷൻ എത്തുമ്പോൾ അവിടെ നിന്ന് ചിലപ്പോൾ ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാവും. പെരുമ്പാവൂരായത് പെരുമ്പാവൂരിൽ നിന്ന് ഇപ്പോൾ രാത്രി ട്രിപ്പ് കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാലും നമുക്ക് പോയി നോക്കാന്നല്ല, ഇവിടുന്ന് എങ്ങനെയെങ്കിലും തൃശ്ശൂരിൽ നിന്ന് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം. അതായിരുന്നു മെയിനായിട്ടുള്ളൊരു ഇത് മെയിനായിട്ടുള്ള സബ്ജക്റ്റ്. അത് അതുപോലെ തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് പെരുമ്പാവൂർ കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമുക്ക് ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതെന്തായാലും ഞാൻ പിന്നെ എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ കാരണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ നിർത്തി, മെയിനായിട്ട് നിർത്തി. അല്ലെങ്കിൽ ഞാൻ നിർത്തി കൊടുക്കും, എങ്ങനെയായാലും നിർത്തി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂറൊക്കെ ഒറ്റയടിപ്പ് ഇരിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്. അപ്പോൾ നമുക്ക് ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് പെരുമ്പാവൂർക്കുള്ള ട്രിപ്പ് കഴിഞ്ഞായിരുന്നു. ഇപ്പോൾ എടുത്ത് നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപത്തിനാല് രൂപയാണ്. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എൺപത്തി നാല് ശരിക്കും പറഞ്ഞാൽ കാണിച്ച എമൗണ്ടിനേക്കാളും കുറവാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കാണിച്ചപ്പോൾ ആയിരത്തി അഞ്ഞൂറ് സംതിങ് അങ്ങാണ്ട് കാണിച്ചത്. ഇപ്പോൾ ഇത്രയും നൂറിന് മേളിലേക്ക് ഏകദേശം ഇരുന്നൂറ് വരെ കുറഞ്ഞിട്ടുണ്ട് നമുക്ക്. എന്താണ് ഇങ്ങനെ വന്നത് എന്ന് അറിയത്തില്ല. ഇത് ഊടായിപ്പായി തുടങ്ങിയെന്ന് തോന്നുന്നു uber ഇന്റർസിറ്റിയുടെ കാര്യത്തിലും. കുഴപ്പമില്ല, എന്തായാലും അധികം നാൾ കളിക്കാൻ പോവില്ലല്ലോ അധികം. പിന്നെ ഇപ്പം നമ്മൾ പെരുമ്പാവൂർ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് എങ്ങനെ ട്രിപ്പിൻ്റെ കാര്യമൊന്നും അറിയത്തില്ല. ഇവിടുന്ന് ഇപ്പോൾ കാലി അടിച്ചാലും കുഴപ്പമൊന്നുമില്ല നമുക്ക്. മറ്റേ തൃശ്ശൂരിൽ നിന്ന് കാലി അടിച്ച് വന്നതിനേക്കാളും ഭേദമാണ് ഇവിടുന്ന് കാലി അടിച്ച് പോയാൽ. കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വീട് വരെ പോകാനാണെങ്കിൽ ഇരുപത് കിലോമീറ്റർ. പക്ഷേ ഇവിടുന്ന് പിന്നെ ട്രിപ്പ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. പോകുന്ന വഴിക്ക് ആരെങ്കിലൊക്കെ ചിലപ്പോൾ വിളിക്കാം എന്നൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ അവിടെ നിന്ന് കഴിഞ്ഞാൽ തൃശ്ശൂരാണെങ്കിൽ ആ ഒരു പ്രതീക്ഷ പോലും ഇല്ല. അപ്പോൾ ഏകദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ആൾക്കാർ, ഇപ്പം ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് തന്നെ ഒരു വണ്ടി കാലി അടിച്ച് ടൗണിൽ നിന്ന് ബൈപ്പാസിലേക്ക് കയറി. അതൊക്കെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കെ എൽ ഫോർട്ടി വണ്ടിയാണ്, K L ഫോ ഫോർ സീറോ വണ്ടിയാണ്. രജിസ്ട്രേഷൻ വെച്ച് നോക്കുമ്പോൾ അയാൾക്കാണ് ഈ ട്രിപ്പ് കിട്ടിയെങ്കിൽ അയാൾക്ക് ലാഭമാണ്. കാരണം വെച്ചാൽ കുറച്ചും കൂടെ ഡ്രോപ്പ് ചെയ്ത് കുറച്ചും കൂടെ ഓടിച്ച് കഴിഞ്ഞാൽ വീട്ടിലെത്താം. പക്ഷേ കിട്ടി കിട്ടിയത് എനിക്കാണ്. എനിക്ക് ഇതൊന്നുമില്ല. എന്താന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം നമുക്ക് അങ്ങനെയെങ്കിലും ഒന്ന് ഇവിടം വരെയെങ്കിലും എത്തിയല്ല കാലി അടിക്കാതെ. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അവിടുന്ന് കാലി അടിച്ച് ഇവിടം വരെ എത്തുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ദിവസം തന്നെ നഷ്ടമായി പോകും. അപ്പോൾ നമ്മളിപ്പോൾ ട്രിപ്പിനായിട്ട് വെയിറ്റിംഗ് ആണ്. ഇവിടെ പെരുമ്പാവൂർ ആപ്പാടെ uber മാത്രം, യൂബറും പിന്നെ യാത്രി മാത്രമാണ് നമുക്ക് അലോഡായിട്ടുള്ളത്. ഒല ക്യാബ് ഇവിടെ അലോഡല്ല. അപ്പോൾ നമുക്ക് ട്രിപ്പിനായിട്ട് വെയിറ്റ് ചെയ്യാം. അടുത്ത ട്രിപ്പിനായിട്ട് നമ്മൾ വീണ്ടും വെയിറ്റിംഗ്. ഉറപ്പില്ല കേട്ടോ, കിട്ടുമെന്ന് വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നിരുന്നാലും വെയിറ്റ് ചെയ്യണേണ്. നമുക്കൊരു ഒമ്പത് മണി ഒമ്പതേ കാല് വരെ നോക്കാം. ഒമ്പത് മണി ഒമ്പതേ കാല് വരെ മാക്സിമം. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ ഇതുവരെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. ഇപ്പോൾ ഒമ്പത് ഇരുപത്തി രണ്ടായി. അപ്പോൾ നമ്മൾ യൂബറിൽ ഹോം ഡെസ്റ്റിനേഷനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നേരെ ഇവിടുന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നേരെ മൂവിങ് ആവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് പോകുന്നത് മാറമ്പള്ളി വഴിയാണ് പോകുന്നത്. K S R T C route വഴിയാണ് പോകുന്നത്. ആ വഴിക്ക് ഏതെങ്കിലും ട്രിപ്പ് കിട്ടിയാൽ നമ്മൾ എടുത്ത് കംപ്ലീറ്റ് ചെയ്യും. ഇല്ലെങ്കിൽ നേരെ ആലുവ ചെന്നിട്ട് നേരെ ഡീസൽ അടിച്ചിട്ട് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീട്ടിലെത്തിയിട്ടോ അല്ലെങ്കിൽ ട്രിപ്പ് കിട്ട ട്രിപ്പ് കിട്ടിയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ആ സമയത്തോ നമുക്ക് കാണാം. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പെരുമ്പാവൂരിൽ നിന്ന് ഇറങ്ങിയത് നേരെ ആലുവയിലേക്കാണ് വെച്ച് പിടിച്ചത്. അപ്പോൾ അതുവരെ വേറെ ട്രിപ്പൊന്നും കിട്ടില്ല. പക്ഷേ ആലുവ നമ്മുടെ തോട്ടുമുഖം ആ സൈഡ് എത്തിയപ്പോഴത്തേക്കും നമുക്ക് ഹോം ഡെസ്റ്റിനേഷൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു സിറ്റിയിലേക്ക്, സിറ്റി എന്നൊക്കെ പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു വില്ലേജ്, നമ്മുടെ ആലങ്ങാട് നീറിക്കോട്, ആലങ്ങാടിനടുത്തുള്ള നീർക്കോട്ടിലേക്കാണ് ട്രിപ്പ് കിട്ടിയത്. അത് നമ്മുടെ തോട്ടുമുഖത്തുനിന്ന് നീർക്കോട്ടിലേക്ക്. അപ്പോൾ നമുക്ക് ഏകദേശം ആ ട്രിപ്പിൽ തന്നെ ഞാൻ വരുന്ന വഴിക്ക് തന്നെ ഡീസലെല്ലാം ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ എച്ച് പി പേ വെച്ചാണ് ഫില്ല് ചെയ്തത്. എച്ച് പി പേ വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് വെച്ചാണ് നമ്മൾ ഫില്ല് ചെയ്തത്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കണത് നീർക്കോടാണ്. അപ്പോൾ ഞാൻ ആപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇനി ഇവിടുന്ന് ഹോം ഡെസ്റ്റി ഹോം ഡെസ്റ്റിനേഷൻ ഇട്ടാൽ പോലും ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആലുവയിലേക്ക്, അതായത് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും, നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ കാലിയടിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഹോം ഡെസ്റ്റിനേഷൻ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൊത്തം കിട്ടിയ വരുമാനം എന്ന് പറയുന്നത് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തേഴ് രൂപയാണ് ഇന്ന് uber കിട്ടിയ വരുമാനം. ഓക്കെ, അപ്പോൾ ഇതിൽ കമ്മീഷൻ എത്ര ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മീഷൻ തന്നെ ഏകദേശം ഓ എഴുന്നൂറ് എഴുന്നൂറ്റൊന്ന് രൂപ കമ്മീഷൻ കൊടുക്കാനുണ്ട് യൂബറിന്. ഇത് യാത്രയിലാണ് അടിച്ചെങ്കിൽ ഏകദേശം നാലായിരം രൂപയോളം നമുക്കാണ് വരത്തുള്ളൂ ഡയറക്റ്റ്. ശരിക്കും പറഞ്ഞാൽ നാലായിരം രൂപ നമ്മൾ നാലായിരം രൂപയുടെ ട്രിപ്പ് ഓടിയിട്ടുണ്ട്. അതിൽ എഴുന്നൂറ്റൊന്ന് രൂപയോളം നമുക്ക് കമ്മീഷൻ പോയിട്ടുണ്ട്. അപ്പോൾ എത്രയായി? എഴുന്നാല്, അപ്പോൾ നാലായിരത്തി എഴുന്നൂറ്. ആ എന്ത് ചെയ്യാനാണ്, സഹിക്കുക, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ യാത്ര uber പോലെ അത്രയ്ക്കും ഇതായിട്ട് വരണം. അത് ഇനി കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഇതിൽ ഇന്ന് എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പെരുമ്പാവൂർ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്ത്. ആ വെയിറ്റ് ചെയ്യാതെ ഞാൻ നേരെ ആലുവയിലേക്ക് വന്നിരുന്നെങ്കിൽ എനിക്ക് ചിലപ്പോൾ ഈ ട്രിപ്പ് എടുക്കാൻ പറ്റില്ല. അതായത് ഞാൻ വന്ന ട്രിപ്പിൽ ഏകദേശം വീട് വരെ നമ്മൾ കാലിയടിക്കേണ്ടി വന്നേനെ. പക്ഷേ അത്രയും വൈകി ഇറങ്ങിയതുകൊണ്ട് മാത്രം നമുക്ക് മറ്റേ തൊട്ടുമുഖത്തുനിന്ന് ഒരു കസ്റ്റമറേയും കസ്റ്റമറേയും കൂടെ കിട്ടി. അപ്പം എന്നാൽ ആ കസ്റ്റമർക്കാണെങ്കിൽ ഇങ്ങോട്ടേക്കായിരുന്നു. ആ പകുതി മുക്കാലും പേരും വരാൻ രാത്രിയായി കഴിഞ്ഞാൽ കാലി അടിക്കണമല്ലോ എന്ന് വിചാരിച്ച് വരാൻ മടിക്കുന്നൊരു സ്ഥലം കൂടിയാണ് ഈ കടങ്ങല്ലൂർ, ആലങ്ങാട്, നീറിക്കോട് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ. ഇവിടുന്ന് റിട്ടേൺ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ദിവസം ഒരു നിമി ഒരു നിമിഷം എടുക്കുന്ന തീരുമാനം ചിലപ്പോൾ നമുക്ക് അന്നേ ദിവസത്തെ ഒരു നമുക്കുണ്ടാവുന്ന വലിയൊരു മാറ്റമായിരിക്കും. അതായത് ഞാൻ രാവിലെ കാലടി ഫസ്റ്റ് ട്രിപ്പ് കാല മറ്റേ ഇവിടെ ശ്രീമൂല നഗരം. അപ്പോൾ ആ ട്രിപ്പ് ഞാൻ ഏകദേശം ക്ലോസ് ചെയ്ത് നേരെ അവിടെ നിന്നൊന്നും ട്രിപ്പ് കിട്ടൂല, ശരി നമുക്ക് നേരെ എയർപോർട്ടിലേക്ക് പോവാം, അല്ലെങ്കിൽ നമുക്ക് ആലുവ സൈഡിലേക്ക് പോവാം എന്ന് പറഞ്ഞ് ഞാൻ പോയിരുന്നെങ്കിൽ എനിക്ക് കാലടിച്ച് തന്നെ പോകേണ്ടി വന്നേനെ. ചിലപ്പോൾ ഞാൻ എയർപോർട്ടിലേക്കാണെങ്കിൽ ഇന്ന് ഈ ഈ പറഞ്ഞ പോലെ തന്നെ ഇന്റർസിറ്റിയോ മറ്റു കാര്യങ്ങളോ, അതേപോലെ തന്നെ ആലുവയിൽ നിന്ന് കിട്ടിയ ട്രിപ്പ് തൃശ്ശൂർക്ക് ശരിക്കും നഷ്ടമായിരുന്നെങ്കിലും റിട്ടേൺ ഞാൻ അവിടെ രണ്ട് മണിക്കൂറോളം വെയിറ്റ് ചെയ്ത്, അതായത് വെയിറ്റ് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത്രയും എന്തെങ്കിലും ഒരു ട്രിപ്പ് കിട്ടാതെ ഇരിക്കില്ല എന്ന എൻ്റെ ആ സമയത്ത് തോന്നിയ തോന്നലേ. ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചില സമയത്തൊക്കെ ഞാൻ എന്നിട്ടും അതുപോലെ ഉച്ച കഴിഞ്ഞ അവിടെ മൂന്ന് മണിക്ക് എത്തിയത് കൊണ്ടാണോ ഞാൻ അഞ്ച് മണി വരെയൊക്കെ വെയിറ്റ് ചെയ്തത്. അപ്പോൾ അതങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് പെരുമ്പാവൂർക്ക് കിട്ടി. പെരുമ്പാവൂരിൽ നിന്ന് കാലിയടിക്കേണ്ടി വന്നു. പക്ഷേ തൃശ്ശൂർ എത്തണ ടൈമിൽ നമ്മൾ കാലടിച്ച് ഇങ്ങോട്ട് വന്നെങ്കിൽ ഭയങ്കര നഷ്ടം വന്നേനെ, നല്ല രീതിയിലൊരു നഷ്ടമായിരിക്കും വന്നത്. ഇതാകുമ്പോൾ പിന്നെ കണക്കൂട്ടി നോക്കിയിട്ടില്ല എന്തോരമാണ് നമുക്ക് കിലോമീറ്റർ ബേസ് കിട്ടിയെന്ന് നോക്കാനുണ്ട് ഇനി. അപ്പോൾ കണ്ട എന്നിരുന്നാൽ പോലും നമുക്ക് ഡീസൽ അടിച്ച് വെച്ച് നോക്കുമ്പോൾ നമുക്ക് രണ്ടായിരം രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ് വരെ നമുക്കിപ്പോൾ ലാഭം കിട്ടിയിട്ടുണ്ട്. ടോൾ ചാർജ് എല്ലാം കസ്റ്റമറിൻ്റെ അടുത്ത് നിന്ന് സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ടായി, ആ കാര്യത്തിൽ വിഷയമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ലൈക്ക് ബട്ടൺ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ ഇന്നത്തെ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, നമ്മൾ എടുക്കുന്ന തീരുമാനം ചിലപ്പോൾ എന്താണ് ശരിയായിരിക്കാം തെറ്റായിരിക്കാം. ആ ഒരു തീരുമാനം, ആ ഒരു നിമിഷം എടുക്കുന്ന തീരുമാനമാണ് അന്നത്തെ ദിവസം നമ്മുടെ ഇത് ജീവിതമോ അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായി എന്താണെങ്കിൽ പോലും മാറ്റിമറിക്കുന്നത് എന്ന് നിങ്ങളുടെ സ്വന്തം എം സി ക്യാബ്സ്.